Wayanad മണ്ഡലത്തിലെ യു പി എ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നവമാധ്യമങ്ങളിൽ പ്രചരണം സജീവമാക്കാൻ ഡിജിറ്റൽ മീഡിയ വാർ റൂം പ്രവർത്തനം തുടങ്ങി. മുക്കത്തുള്ള സെൻട്രൽ കമ്മിറ്റി ഓഫീസിൽ എ ഐ സി സി media മേധാവി ദിവ്യ സ്പന്ദനയുടെ നേതൃത്വത്തിലാണ് digital war room.
Rahul ഗാന്ധിയുടെ സോഷ്യൽ മീഡിയ പ്രചാരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഡിജിറ്റൽ മീഡിയ റൂം മുക്കത്ത് പ്രവർത്തനം തുടങ്ങിയത്. സംസ്ഥാനത്ത് എ ഐ സി സിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഏക ഡിജിറ്റൽ മീഡിയ വാർ റൂം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വാർ റൂമിൽ പരിചയസമ്പന്നരായ പത്തിലേറെ പേർ പ്രവർത്തിക്കുന്നു. A I C C media head Divya സ്പന്ദനയ്ക്കാണ് വാർ റൂമിന്റെ ചുമതല.
So you will uh, basically, uh, it won't be like a political uh, um, uh, contest that you see, but the content that you will see from the social media team here will be uh, with a lot of humor, wit, and people will become more aware through social media's uh, content that will be created.
പ്രചാരണത്തിനൊപ്പം മുഴുവൻ സമയവും സമൂഹ മാധ്യമങ്ങളെ നിരീക്ഷിക്കും. വ്യാജ പ്രചാരണങ്ങൾ യഥാസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. News eighteen Kozhikode.